മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതായത് കണ്ടില്ലേ, ഞാനിതാ ഇവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ പൈനാപ്പിൾ പച്ചടിയാണ്. നമ്മുടെ ഓണം സ്പെഷ്യൽ പൈനാപ്പിൾ പച്ചടി. അപ്പോൾ ഇനി നമ്മൾക്ക് പച്ചടി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾക്ക് ഓണം സ്പെഷ്യൽ പൈനാപ്പിൾ പച്ചടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് കപ്പ് പൈനാപ്പിൾ മുറിച്ചതെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ, കുറ ഒരു സ്പൂൺ ജീരകം, ഒരു കപ്പ് തൈര്, പിന്നെ ഒരു സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണയൊക്കെ നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. ഞാനിതവിടെ നമ്മൾ പച്ചടി ഉണ്ടാക്കുന്ന പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് കപ്പ് പൈനാപ്പിൾ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് മുറിച്ച പച്ചമുളക് ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർക്കാം. നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അധികം ഒരു വെള്ളം ഒഴിക്കേണ്ട, ഈ പൈനാപ്പിൾ വേവുന്നതിന് ആവശ്യമുള്ള വെള്ളം മാത്രം മതി. ഇനി നമ്മൾക്കിത് അടുപ്പിൽ വെച്ചൊന്ന് വേവിക്കാൻ വയ്ക്കാം. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ജാറ് മൂടി വയ്ക്കാം. അതേപോലെ എടുത്ത് വെച്ചിരിക്കുന്ന കടുക് നമ്മൾ കുറച്ച് ചതച്ചെടുക്കണം. ഇതാ നമ്മുടെ പൈനാപ്പിൾ എന്തോന്ന് നോക്കാം. പൈനാപ്പിളെല്ലാം കൂടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. ഇനി നമ്മൾക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കടുക് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് പൈനാപ്പിളിന് കൂടുതൽ പുളി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, ഒരു സ്പൂണ്. ഞാനിപ്പോൾ അവിടെ ചേർക്കുന്നില്ല, കാരണം ഇതിന് നല്ല മധുരമുണ്ട് ഇത് പൈനാപ്പിളിന്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇനി നമ്മൾക്കിതിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ചേർക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്, ആ ചൂട് കിടന്ന് ഇതായാൽ മതി.
ഇതിന് മഞ്ഞ കളർ വേണമെങ്കിൽ പൈനാപ്പിൾ വേവിക്കാൻ വയ്ക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഞാൻ എനിക്ക് മഞ്ഞ കളർ വേണ്ട, വെള്ള കളർ മതി. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പാകത്തിന് ഉപ്പും. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളുടെ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വറവ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വറവിടാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില. നമ്മൾക്ക് ഇത് വറവിലേക്ക് ചേർത്ത് പച്ചടിയിലേക്ക് വറവ് ചേർത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. രണ്ട് അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇനി നമ്മൾക്ക് ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളെ സദ്യ സ്പെഷ്യൽ പൈനാപ്പിൾ പച്ചടിയുടെ റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ പൈനാപ്പിൾ പച്ചടിയുടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.